മറവി ചങ്ക്. ആ, മറവി ചങ്ക. ഓ, എന്ത് ക്യൂട്ട്. അല്ല, ഇപ്പം ഞാൻ ശരിക്കും എന്തിനാ ഫോൺ എടുത്തേ? ആ, എന്തെങ്കിലും ആവട്ടെ, ഇവിടെ വെക്കാം. എന്നാ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പോയി സാധനങ്ങൾ വാങ്ങിക്കോ. ആ, ഇങ്ങതാ. എന്തെല്ലാം വാങ്ങണ്ടേ? ഒരു കിലോ ഉള്ളിയോ അര കിലോ തക്കാളിയോ ഒന്നര കിലോ പച്ചമുളകോ. ഇത്ര മതിയല്ലോ. അത്ര സാധനങ്ങളെല്ലാം മതി. ലിസ്റ്റ് ചെയ്ത് തരണോ? ലിസ്റ്റ് ചെയ്ത് തരാം, മറന്നുപോയാലോ? ഇതൊന്നും വേണ്ട, എനിക്കറിയാം, ഞാനൊക്കറിയാം, നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പോന്ന. അയ്യോ, ഞാൻ എന്തിനാ വന്നേ? ആ, സാധനം വാങ്ങാൻ. അയ്യോ, എന്ത് സാധനം വാങ്ങാൻ പറഞ്ഞേ? മറന്ന്, ഇനി നാളെ വാങ്ങാം. വെച്ചോട്ടെ കയ്യട്ടെ. ഏ എടി, നിന്റെ ക്ലിപ്പ് ഒന്ന് തരുമോ? മുടിയിൽ മുടിക്കൊന്ന് ക്ലിപ്പ് ചെയ്തേക്കാനാ. ആ, നന്ദിട്ടോ. ഇംഗ്ലി ഇംഗ്ലി. ഇതാരപ്പം വിളിക്കുന്നേ? ഹലോ, ആ നീയോ? എപ്പോ? ഓഫ് എന്ന് വിചാരിച്ചില്ലായിരുന്നു. ആ ഓ ഓൾ ഓൾ അങ്ങനെ തന്നെയാണോ? ഓ, വിളിച്ചിക്കാനാ. ഓ, തീർന്നിക്കില്ലടി. എന്നാ ശരിട്ടാ, വെച്ചോ. അയ്യോ, ക്ലിപ്പ് എവിടെ? ക്ലിപ്പ് എവിടെ? എടി നീ വാങ്ങ. എന്തിനാടി, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചാലൊന്ന് കുത്തിക്കോളെ. എന്റെ മുടി ഇങ്ങനെ പറിച്ചിട്ടുണ്ട്, ഒന്ന് കുത്താനല്ലേ നിന്നോട് ചോദിച്ചേ. അപ്പം നീ ക്ലിപ്പ് ക്ലിപ്പ് എനിക്ക് തന്നു നീ, പക്ഷെ ആ ക്ലിപ്പ് നീ തിരിച്ചു വാങ്ങിയല്ലോ. ഞാൻ ഓളെ വിളിക്കുമ്പോഴേക്ക് എനിക്ക് ദേഷ്യം പിടിച്ചില്ലേ. എന്റെ പഴയൊരു ഫ്രണ്ട് വിളിച്ചതാടി. നാടി. ആ, അടിച്ചു തരട്ടെ. അല്ല, ഞാനെന്തിനാ ഇവിടെ അടിച്ചു തരുന്നേ? ഇതേതാ വീട്? ഏ, ഞാനടിച്ചിട്ടൊന്നുമില്ല. ഏതോ സ്ഥലത്തൊക്കെ അടിച്ചു തരാനോ? പോട്ടെ, ഇതേതാ സ്ഥലം എന്ന് പോലെ എനിക്കറിയത്തില്ല.